നമസ്കാരം. സംസ്ഥാനത്ത് സർക്കാർ ആശുപത്രിയിൽ വീണ്ടും ചികിത്സാ പിഴവെന്ന പരാതി. മുണ്ടിനീരിന് ചികിത്സയ്ക്കെത്തിയ അഞ്ചു വയസ്സുകാരന് മരുന്ന് മാറി നൽകിയതായിട്ടാണ് ഇപ്പോൾ പരാതി ഉയരുന്നത്. മുണ്ടിനീര് ചികിത്സയ്ക്കെത്തിയ പാലപ്പള്ളി കാരിക്കുളം കുളത്തിലെ വീട്ടിൽ കബീറിന്റെ മകന് രക്താതിസമ്മർദ്ദത്തിന്റെ ഗുളികയാണ് ആശുപത്രിയിൽ നിന്ന് നൽകിയത്. വരന്തരപ്പള്ളി കലവറക്കുന്ന കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകർക്കെതിരെയാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. കബീർ ഇത് സംബന്ധിച്ച് ആശുപത്രി സൂപ്രണ്ടിനും ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും പരാതി നൽകി. മെയ് മൂന്നിനാണ് ഇവർ ചികിത്സയ്ക്കെത്തിയത്. ഡോക്ടർ എഴുതിയ മരുന്നിന് പകരം ഫാർമസിയിൽ നിന്ന് മുതിർന്നവർക്കുള്ള ശക്തി കൂടിയ പ്രഷറിന്റെ മരുന്നാണ് കുട്ടിക്ക് നൽകിയത് എന്ന് പരാതിയിൽ പറയുന്നു. മൂന്ന് ദിവസം മരുന്ന് കഴിച്ച കുട്ടിക്ക് ഛർദിയും ദേഹാസ്വസ്ഥയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മൂന്ന് ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് കുട്ടിക്ക് ആരോഗ്യം വീണ്ടു കിട്ടിയത്. അതേസമയം Kozhikode Medical College ആശുപത്രിയിലെ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ കൈവിരലിന്റെ ശസ്ത്രക്രിയയ്ക്ക് എത്തിയ നാലു വയസ്സുകാരിക്ക് ശസ്ത്രക്രിയാ പിഴവ് സംഭവിച്ചു എന്ന പരാതിയിൽ സർജറി വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ബിജോൺ ജോൺസണെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. സംഭവത്തെപ്പറ്റി അടിയന്തരമായി അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. അതേസമയം തുടർ നടപടികൾ അന്വേഷണത്തിന് ശേഷം മാത്രമേ സ്വീകരിക്കാനാവൂ. കൈവിരലിന്റെ ശസ്ത്രക്രിയയ്ക്ക് എത്തിയ നാലു വയസ്സുകാരിക്കാണ് നാവിൽ ശസ്ത്രക്രിയ നടത്തിയതായി പരാതി. സംഭവത്തിൽ ഡോക്ടർ മാപ്പ് പറഞ്ഞിരുന്നു. വിഷയത്തിൽ ആരോഗ്യ ശിശു സംരക്ഷണ വകുപ്പിന് നേരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയർന്നത്. കൂടാതെ കുട്ടിയുടെ മാതാപിതാക്കൾ കേസ് നൽകിയിട്ടുണ്ട്. സർക്കാർ ആശുപത്രികളിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാർത്താക്കുറിപ്പിൽ പ്രതികരിച്ചിരുന്നു. തുടർന്ന് വിശദമായ അന്വേഷണം നടത്തി തുടർ നടപടി സ്വീകരിക്കാനും ആശുപത്രികൾ പ്രോട്ടോക്കോളുകൾ കൃത്യമായി പാലിക്കാനും മന്ത്രി കർശന നിർദ്ദേശം നൽകി. നേരത്തെ കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. Kozhikode Medical College പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. ചെറുവണ്ണൂർ മധുര ബസാർ സ്വദേശിനിയായ നാലു വയസ്സുകാരിക്കാണ് ദുരനുഭവമുണ്ടായത്. ഇന്ന് രാവിലെയായിരുന്നു കുട്ടിയുടെ കുടുംബം ശസ്ത്രക്രിയയ്ക്ക് എത്തിയത്. കുട്ടിയുടെ നാവിനും ആരോഗ്യപരമായ പ്രശ്നമുണ്ടായിരുന്നുവെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഷ്യം. പിന്നീട് മറ്റൊരു ശസ്ത്രക്രിയയിലൂടെ കുട്ടിയുടെ ആറാം വിരൽ നീക്കം ചെയ്തു. കുട്ടി കരഞ്ഞപ്പോഴാണ് നാവിലെ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടതെന്നും അതിനാൽ അത് ശസ്ത്രക്രിയ ചെയ്ത് നീക്കം ചെയ്തു എന്നുമാണ് Kozhikode Medical College ആശുപത്രിയിലെ അമ്മയും കുഞ്ഞും വിഭാഗം സൂപ്രണ്ട് പറഞ്ഞത്. കുട്ടിയുടെ ബന്ധുക്കളോട് വിവരം പറയാൻ സാധിച്ചില്ല. കുട്ടിയുടെ ബന്ധുക്കളുമായി നടത്തിയ ആശയവിനിമയത്തിൽ വന്ന അപാകതയാണ് കാരണമെന്നുമാണ് സൂപ്രണ്ടിന്റെ വിശദീകരണം. അതേസമയം കുട്ടിയുടെ നാവിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾക്കായി ഡോക്ടറെ സമീപിച്ചിരുന്നില്ല എന്ന് കുടുംബം വ്യക്തമാക്കി. നാവുമായി ബന്ധപ്പെട്ട ചികിത്സയും ഇവർ നടത്തിയിരുന്നില്ല. ശസ്ത്രക്രിയ മാറിപ്പോയതിൽ ഡോക്ടർ തങ്ങളോട് മാപ്പ് പറഞ്ഞെന്നും കുട്ടിയുടെ കുടുംബം പറയുന്നു. ഇന്ന് രാവിലെയാണ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ ഗുരുതര പിഴവ് സംഭവിച്ചത്. നാല് വയസ്സുകാരിയുടെ കൈപ്പത്തിയിലെ ആറാം വിരൽ നീക്കം ചെയ്യാനായിട്ടാണ് കുടുംബം മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ എത്തിയത്. ആറാം വിരൽ മുടിയിൽ തട്ടിയും മറ്റും മുറിയുന്ന സാഹചര്യത്തിലായിരുന്നു ഇത് നീക്കം ചെയ്യാൻ ഡോക്ടർമാർ നിർദ്ദേശം നൽകിയതും അതനുസരിച്ച് ഒ പിയിലെത്തിയതും. എന്നാൽ അരമണിക്കൂർ വേണ്ട ശസ്ത്രക്രിയയ്ക്ക് ശേഷം കുട്ടി പുറത്തെത്തുമ്പോൾ നാവിൽ പഞ്ഞിവെച്ച നിലയിലായിരുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് മാതൃശിശു സംരക്ഷണ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ അരുൺ പ്രീത് വ്യക്തമാക്കിയിരുന്നു. കുട്ടിയുടെ നാവിന് ചെറിയ തടസ്സമുണ്ടായിരുന്നുവെന്നും ഇത് കണ്ടെത്തിയപ്പോൾ നീക്കാൻ തീരുമാനിച്ചതാണ് എന്നുമാണ് സൂപ്രണ്ടിന്റെ വിശദീകരണം. എങ്കിലും കുറഞ്ഞ സമയത്തിനിടെ കുട്ടിക്ക് രണ്ട് ശസ്ത്രക്രിയകൾ നടത്താൻ ഇടയായത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കുമെന്നും സൂപ്രണ്ട് വ്യക്തമാക്കി.
Kozhikode medical കോളേജിൽ ആറാം വിരൽ നീക്കം ചെയ്യേണ്ട ശസ്ത്രക്രിയയ്ക്ക് എത്തിയ കുട്ടിക്ക് നാവിനടിയിൽ കെട്ട് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. നാവിനടിയിലെ ചെറിയ വൈകല്യമായതിനാൽ ഇത് രക്ഷിതാക്കളുടെ ശ്രദ്ധയിൽപ്പെടാറില്ല. നാവിലെ കെട്ട് അഴിച്ചു കൊടുക്കാതിരുന്നാൽ ഇപ്പോൾ പ്രത്യക്ഷ പ്രശ്നങ്ങൾ ഇല്ലെങ്കിലും ഭാവിയിൽ അത് സംസാര വൈകല്യത്തിന് കാരണമാകാം എന്നുള്ളതിനാലും സംസാരം പൂർണ്ണമായി വികസിച്ചു കഴിഞ്ഞാൽ സംസാര വൈകല്യം ചികിത്സിച്ച് ഭേദമാക്കാൻ ബുദ്ധിമുട്ടായതിനാലും ഇതിന് പ്രഥമ പരിഗണന നൽകി കുട്ടിയെ ആ ശസ്ത്രക്രിയയ്ക്ക് പോസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നാണ് ഡോക്ടർമാരുടെ സംഘടനയായ K G M C T A പറയുന്നത്. ടങ് ടൈ ഇല്ലാത്ത കുട്ടികളിൽ ഈ ശസ്ത്രക്രിയ സാധ്യമല്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്നാൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആറാം വിരലിന്റെ ശസ്ത്രക്രിയ ഇപ്പോൾ തന്നെ ചെയ്യണമെന്ന് മാതാപിതാക്കൾ ആവശ്യപ്പെട്ടതിനാൽ അതും അപ്പോൾ തന്നെ ചെയ്യുകയായിരുന്നു. നാവിന്റെ താഴെ പാട പോലെ കാണുന്ന നാക്കിലെ കെട്ടാണ് ടങ് ടൈ. ഇതാണ് ശസ്ത്രക്രിയ ചെയ്ത് മാറ്റിയത്. ഇത് ഓപ്പറേഷന് ശേഷം കുട്ടിയുടെ മാതാപിതാക്കളെ പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. ഇതല്ലാതെ നാവിന്റെ അറ്റം മുറിച്ചു എന്ന രീതിയിലുള്ള പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നാണ് K G M C T എയുടെ വാദം. വസ്തുതകൾ അന്വേഷിക്കാതെയും കൃത്യമായി അന്വേഷണം നടത്താതെയും ധൃതി പിടിച്ച് നടത്തിയ ഡോക്ടറുടെ സസ്പെൻഷൻ നിർഭാഗ്യകരമാണ്. പ്രതികൂലമായ സാഹചര്യങ്ങളിലും സ്തുത്യർഹമായ സേവനം നൽകുന്ന മെഡിക്കൽ കോളേജ് അധ്യാപകരുടെ ആത്മവീര്യം തകർക്കുന്നതാകരുത് ഇത്തരം നടപടികൾ എന്നും K G M C T A പറയുന്നു. ഒരുപാട് നിരാലംബരായ രോഗികളുടെ അത്താണിയായ സ്ഥാപനത്തിന്റെ സൽപ്പേരിന് കളങ്കം സൃഷ്ടിക്കുന്ന പ്രചരണങ്ങളിൽ നിന്ന് മാധ്യമങ്ങൾ വിട്ടുനിൽക്കണമെന്നും K G M C T A അഭ്യർത്ഥിച്ചു.